തേച്ചിട്ട് പോകുന്നത് പെൺപിള്ളേർ മാത്രമൊന്നുമല്ല. അപ്പൊ നമുക്ക് അന്ധകാലത്ത് നമ്മളെ തേച്ചിട്ട് പോയതൊരു പെൺകുട്ടിയാണ്. അന്നേരം ആ ഒരു വിഷമത്തിൽ നമ്മൾ പോടി പെണ്ണേന്ന് ഉണ്ടാക്കി. അപ്പൊ girls what will you sing? അപ്പൊ കോളേജിലൊക്കെ പെർഫോം ചെയ്യുമ്പോൾ അപ്പോൾ അവർ പോടാ ചെക്കാന്ന് പാടുന്നു. അപ്പം it's like പോടി പെണ്ണേ സ്ലാഷ് പോടാ ചെക്ക. അപ്പം ആ ഒരു പെർസ്പെക്റ്റീവ്. അപ്പം it makes അത് it works also people അതിനെ അങ്ങനെ അതൊരു ഇന്നസെൻസ് ഉണ്ട് ആ പാട്ടിന്. അപ്പം അത് ആൾക്കാർക്ക് അതിനൊരു ആ രീതിയിൽ കാണാൻ പറ്റുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം ആ ഒരു പെർസ്പെക്റ്റീവ് നമ്മൾ ട്രൈ ചെയ്യലുണ്ട്.
നമ്മുടെ ബ്രേക്കപ്പ് പെയിനിന്റെ മൊമെന്റിൽ ഇട്ടിട്ട് പോകുന്ന ആൾക്ക് വേണ്ടിയിട്ട് നാളെ കുറിച്ച് നമ്മളൊരു പാട്ട് പാടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു കത്താർസിസ്.
ഒരു ജബ് we met എന്ന് പറഞ്ഞ മൂവിന്റെ അകത്ത് ഒരു സീനില്ലേ, മറ്റേ ഇവൻ ഭയങ്കര ഷാഹിദ് കപൂറിന്റെ ക്യാരക്ടർ ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുന്ന സമയത്ത് കരീന കപൂർ പറയും മറ്റേ ഫോട്ടോ കത്തിച്ചിട്ട് ബാത്റൂമിൽ ഇട്ടിട്ട് ഫ്ലഷ്, അത്രേ ഉള്ളൂ.
ഫോട്ടോ കത്തിച്ചിട്ട് ബാത്റൂമിൽ ഫ്ലഷ് ചെയ്യും.
അങ്ങനെ ആ ഒരു പെർസ്പെക്റ്റീവിലാണ് ആ പാട്ട്. പക്ഷെ അതിന്റെ ലിറിക്കലി നമ്മൾ കീറി മുറിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ okay, that's up to people to കീറി മുറിക്കൽ and say whatever they want to, but നമ്മളങ്ങനെ ഉദ്ദേശിച്ചില്ല.
കീറുമുറിക്കലിന്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മളെപ്പോഴും ക്രിയേറ്റീവായിട്ടിരിക്കുന്ന സ്പേസിൽ നമ്മൾ ഒരു ലിറിക്സ് ഉണ്ടാക്കുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മളൊരു പാട്ടുണ്ടാക്കുന്ന സമയത്തോ നമ്മൾ അതൊരു ഓർഗാനിക് പ്രോസസ്സാണ്. പക്ഷേ we have to be like very much aware about our understanding. ഇപ്പോഴത്തെ ഒരു കോൺവെർസേഷൻ സ്പെനാറിയിൽ, ഇപ്പോഴത്തെ ഒരു സോഷ്യൽ സൈക്കയിൽ നമ്മൾ we have to be very careful, like are we hurting somebody or are we using the words that could actually ആരെങ്കിലും അഫക്റ്റ് ചെയ്യുന്നത്. ഇപ്പം താങ്കളുടെ കുരുമുളക് എന്നുള്ള പാട്ട് പോലും ഈ നമ്മളുടെ ഫെയർനെസ് ഒബ്സഷന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു സോങ് ആയി വരുമ്പോൾ എങ്ങനെയാ ആ ഒരു കോൺഷ്യസ് ആയിട്ട് അതിനെ റൈറ്റ് ചെയ്യുമ്പോൾ ഒരു ബ്ലോക്ക് ഉണ്ടാവുകയോ അങ്ങനെ ഒരു പ്രോസസ്സ് ഉണ്ടോ?
അങ്ങനെ ഭയങ്കര കോൺഷ്യസ് ആയിട്ട് ഇപ്പം ഞാൻ ഇപ്പം പൊളിറ്റിക്കലി കറക്റ്റായ പാട്ടുകളെ ചെയ്യുള്ളൂ, അങ്ങനത്തെ ആർട്ടേ ചെയ്യുള്ളൂ എന്നുള്ള അങ്ങനെ മറ്റേ പിടിവാശികളൊന്നുമില്ല. നമ്മൾ ആ വരുന്ന ഒരു സാധനത്തിനോട് 100% ഹോണസ്റ്റായി ഇരിക്കാൻ ശ്രമിക്കുക എന്നുള്ളൊരു സാധനം മാത്രമേ എനിക്ക് തോന്നുന്ന ഒരു സാധനം ഞാൻ അറ്റ്ലീസ്റ്റ് ഞാനും എൻ്റെ കൂടെ ഇപ്പം ലിറിക്ക് എഴുതുന്ന ആൾക്കാർ അവരൊക്കെ ആയിട്ട് നമ്മൾ മ്യൂസിക് ചെയ്യുന്ന മ്യൂസീഷ്യൻസ് ആയിട്ടൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ആ ഒരു പോയിന്റേ നോക്കാറില്ല. അങ്ങനെ പൊളിറ്റിക്കലി കറക്റ്റായിട്ട് മാത്രമേ നമ്മൾ എല്ലാം ചെയ്യുള്ളൂ അങ്ങനെ ഇല്ല. പക്ഷെ ഒരു ബേസിക് നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് നമ്മുടെ രീതിയിൽ നോക്കും. ഇപ്പം അറിയത്തില്ല ഇതാണോ റൈറ്റ് എക്സാമ്പിൾ. ഇപ്പം നമ്മളിപ്പോൾ പ്രോസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത് സെക്സ് വർക്കർ എന്ന് പറഞ്ഞ വാക്ക് യൂസ് ചെയ്യണം, പ്രോസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞ വാക്ക് യൂസ് ചെയ്യരുത്. അത് ഓക്കെ, that makes അങ്ങനെ ആ ഒരു രീതിയിൽ it makes എന്നുള്ള, അല്ലാണ്ട് അതിനോ ഒരു ഭയങ്കര പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് വെച്ചിട്ട് ആർട്ടിന് വെച്ച് ഇത് ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ എവിടേക്കോ നമ്മൾ പലതും നമുക്ക് ലൂസായി പോകുന്നു എന്നൊരു അങ്ങനെ ഒരു തോന്നുന്നു.
നമ്മൾ കേജ്ഡ് ആയി പോകുന്ന പോലെ തോന്നും.
പിന്നെ ആ ചെയ്യുന്ന സാധനത്തിനോട് 100% ഹോണസ്റ്റ് ആയിരിക്കാനുള്ള ഒരു ശ്രമം നടത്താറുണ്ട്.
ആൻഡ് എമ്പത്തറ്റിക്കലി നമ്മൾ നമ്മുടെ സിറ്റുവേഷൻസിനെ ആക്സസ് ചെയ്ത് കഴിയുമ്പം very naturally things would be, art would be a beautiful
അതാണ് that's only thing that we.
work that would be embraced by everybody, അല്ലേ?
യാ, അങ്ങനെ യാ.
പിന്നെ നമ്മൾ ഈ പറയുന്ന ഈ വേർഡ്സ് കോൺഷ്യസ്നെസ് നമ്മൾ എപ്പോഴും നമ്മൾ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരുന്നാൽ മാത്രമാണ് ഈ വേർഡ്സിൻ്റെ കോൺഷ്യസ്നെസ് നമുക്ക് വരുള്ളൂ. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ പല വാക്കുകളും നമ്മൾ കൺസിഡറേറ്റ് ചെയ്യാത്ത പോലത്തെ രീതിയിലുള്ള പല ജാതീയതയും ഒക്കെ അടങ്ങിയ വാക്കുകൾ നമ്മൾ പണ്ട് ഉപയോഗിച്ചിരുന്നു.
യാ.
ഇപ്പം നമ്മളത്, അപ്പോൾ ഞാനത് ചോദിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വളരെ കൊളോക്കിയലായിട്ട് ഉപയോഗിക്കുന്ന സമയത്താണല്ലോ അങ്ങനത്തെ ക്രൈസിസ് വരിക, when you type like so. അപ്പോൾ അങ്ങനെ എഴുതുമ്പോൾ "Okay, this might be a little problematic" എന്നൊക്കെ പറഞ്ഞിട്ട് തിരുത്താറുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ് ചോദിച്ചത്.
ആ, നമ്മുടെ ഒരു കോർ ഒരു ടീമുണ്ട്. അപ്പൊ അവരുടെ ഇടയിൽ നമ്മൾ എന്ത് കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു നാലഞ്ച് പേരുണ്ട്.
ഉം.
അപ്പൊ അവർക്കെല്ലാം അയച്ചു കൊടുക്കും.
ഉം.
അപ്പൊ അവരുടെ ഫീഡ്ബാക്ക് ഡെഫിനറ്റ്ലി എടുക്കും. അപ്പം ആ ഒരു സർക്കിളിൽ സാധനം ഒക്കെ നമുക്ക് ഓക്കെയാണ്.
ഉം.
അത് കഴിഞ്ഞ് ആ സർക്കിളും ഓക്കെയാണ്. പിന്നെ അത് വലിയ കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് വിചാരിക്കുന്നത്.